അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ട്രിവാൻഡ്രം ഇതൊരു ലോങ് ട്രിപ്പ് വന്നിരിക്കുകയാണ്. എന്തിനാന്നല്ലേ, നമ്മൾ ഏഷ്യാനെറ്റിൻ്റെ ടെലിവിഷൻ അവാർഡിൽ ഒരു സ്കിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് മോള് വന്നതാണ്. അപ്പോൾ വരുമ്പോൾ ഞങ്ങളുടെ കൂടെ കാറിൽ അർജുനും ഉണ്ടായിരുന്നു. അപ്പോൾ അർജുനെ ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മൾ നമ്മളെ റൂമിലേക്ക് പോകും. ഇവിടെ സൈനൊക്കെ ചെയ്യണം കേട്ടോ അകത്ത് കയറണമെങ്കിൽ. സജ് ലൂസിയ അവിടെ ഹോട്ടലിലാണ് നമ്മൾ താമസിച്ചത്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഐഡൻറ്റി കാർഡൊക്കെ കൊടുത്തിട്ട് വെയിറ്റിംഗ് ആണ് കീ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലൈറ്റൊക്കെ കമ്മിയാണ്, കാരണം അവിടെ കയറി വരുമ്പോൾ നൈറ്റിൽ അങ്ങനെ വലിയ ലൈറ്റൊന്നും ഇല്ലായിരുന്നു. നല്ല അടിപൊളി അറ്റ്മോസ്ഫിയറൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ കീയൊക്കെ വാങ്ങി റൂമിൽ പോയി. റൂമിൽ പോയപ്പോൾ തന്നെ ഭയങ്കര ടയേർഡായിരുന്നു. കാരണം രാവിലെ നാല് മണി, വെളുപ്പിന് നാലരയ്ക്കാണ് ട്രെയിന് ട്രിവാൻഡ്രത്ത് എത്തിയത്. അപ്പോൾ നമ്മൾ വേഗം ഡ്രസ്സൊക്കെ മാറ്റി കിടന്നുറങ്ങാൻ വേണ്ടി പോകണം. രാവിലെ എണീക്കാൻ പറഞ്ഞായിരുന്നു. രാവിലെ ഒരു ഒമ്പത് മണിയാകുമ്പോൾ റെഡിയാവാൻ പറഞ്ഞു. അങ്ങനെ രാവിലെ നമ്മൾ എട്ട് മണി എട്ടര ആകുമ്പോഴേക്കും നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഫിഫ്ത്ത് ഫ്ലോറിലാണ് ഫുഡുള്ളത്. അങ്ങനെ ഞങ്ങൾ ഫിഫ്ത്ത് ഫ്ലോറിലേക്ക് പോവാണ്. അങ്ങനെ ഫുഡ് ആവൂസ് ഇഡ്ഡലി കഴിച്ചു. ഞാൻ നൂൽപുട്ടും ഗ്രീൻ പീസ് കറിയും കഴിച്ചു. അങ്ങനെയൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും റൂമിലേക്ക് വന്നു. റൂമിലേക്ക് വന്നിട്ട് നമ്മൾ കുറച്ച് റെസ്റ്റ് എടുത്തു. കാരണം റിഹേഴ്സലിന് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ കുറച്ച് റെസ്റ്റ് എടുത്തു. അങ്ങനെ റിഹേഴ്സൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഏഷ്യാനെറ്റിൻ്റെ സ്റ്റുഡിയോയിൽ പോയി. സ്റ്റുഡിയോ അൽ ആണോന്നറിയില്ല എനിക്ക്, തൽക്കാലം ചെയ്തതാണോന്ന് എനിക്കറിയില്ല കേട്ടോ. അതിനെക്കൊണ്ട് ഞങ്ങളുടെ ടീം ഇതാണ്. പിന്നെ ഗിരീഷ്, നമ്മുടെ സീരിയലിലൊക്കെ സ്ക്രിപ്റ്റ് എഴുതുന്ന ഗിരീഷ് ഗ്രാമികയുടെ സ്ക്രിപ്റ്റാണ് കേട്ടോ നമ്മൾ എടുത്തിട്ട്. അങ്ങനെ നമ്മൾ ഇവിടെ വന്നു. അതിനകത്ത് കയറി മേക്കപ്പിൻ്റെ സമയമായപ്പോൾ മേക്കപ്പും കോസ്റ്റ്യൂമൊക്കെ ഇട്ട് നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് സീരിയൽ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു. പറഞ്ഞാൽ എല്ലാവരും കൂടെയും ഫോട്ടോ ഒന്നും എടുത്തില്ല. ഇതാണ് നമ്മുടെ ടീം. നമ്മൾ നമ്മോട് സംസാരിച്ചും ചിരിച്ച ആൾക്കാരുടെ കൂടെ മാത്രം പോയിട്ട് എടുത്തുള്ളൂ കേട്ടോ. പിന്നെ അവിടെയുള്ള എല്ലാ ആൾക്കാരും കുറേ സീരിയൽ ആർട്ടിസ്റ്റ് വന്നിട്ട് ഹൗസിനോട് പറഞ്ഞു, ഹൗസ് ബാഡ് കമൻറ്റ് കണ്ടിട്ട് സങ്കടപ്പെടണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഹൗസിനെ അറിയാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമായി. കാരണം നമ്മൾ ടി വിയിൽ സീരിയലൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഒരു ഡ്രാ ഒരു റിയാലിറ്റി ഷോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സോഷ്യൽ മീഡിയ കൂടെ എല്ലാവർക്കും അറിയണ വലിയൊരു കാര്യമായി. പിന്നെ വീഡിയോ ഇതുവരെ തീർന്നിട്ടില്ല കേട്ടോ. കാരണം ഇനിയും വീഡിയോ വരാണ്ട് ജസ്റ്റ് വീഡിയോ ആയിട്ട് ഇടുന്നേ ഉള്ളൂ. ഡീറ്റെയിൽ വീഡിയോ ഇനിയും വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും full video കാണണം. അപ്പോൾ കുറേ ആൾക്കാർ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, കുറേ ആൾക്കാർ മനസ്സിലായിട്ടുണ്ടാവില്ലായിരിക്കും. ഇനി ഇവിടെ കുറച്ച് കറങ്ങണ ലുലുമാളിൽ പോണേം പിന്നെ എല്ലാവരും ഇത് രാമകൃഷ്ണേട്ടനാണ് കേട്ടോ. അത് ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്യുന്നതാണ് എ സി വിയിൽ. ഇപ്പോൾ ട്രിവാൻഡ്രം കുറച്ചൊക്കെ നമ്മളെ കൊണ്ടുപോയി കാണിച്ചു. പിന്നെ അപ്പോൾ അതിൻ്റെ വീഡിയോ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറയാനൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.